പരിശുദ്ധമായ റമദാനോടുകൂടി നമ്മുടെ മനസ്സും ശരീരവും സമ്പത്തുമെല്ലാം നാം അനുഷ്ഠിച്ചു പോന്ന നോമ്പിലൂടെയും നമസ്കാരത്തിലൂടെയും സദഖയിലൂടെയും സക്കാത്തിലൂടെയും ഒക്കെ പരിശുദ്ധമാക്കിയിരിക്കുകയാണ്. നിശിതമായ ആത്മവിമർശനത്തിലൂടെ ഇടമുറിയാത്ത സൽപ്രവർത്തനങ്ങളിലൂടെ കണ്ണീരണിഞ്ഞ പ്രാർത്ഥനകളിലൂടെ ഒരു മാസക്കാലം നമ്മൾ അള്ളാഹുവിലേക്ക് തിരിച്ചു വരികയായിരുന്നു. എന്നാൽ നമ്മൾ അനുഷ്ഠിച്ച മുഴുവൻ കർമ്മങ്ങളും റമദാൻ അവസാനിക്കുന്നതോടുകൂടി അവസാനിപ്പിക്കുന്ന ചില ആളുകളെ സംബന്ധിച്ച് മുൻഗാമികളായ നമ്മുടെ സലഫുകളോട് ചോദിക്കപ്പെടുകയാണ്. അൻ ഉനാസിൻ യതഅബ്ബദൂന ഫി റമദാൻ ഫഇദൻ സലഖ റമദാൻ തറകൂ. റമദാൻ അങ്ങ് കഴിഞ്ഞാൽ അവർ അനുഷ്ഠിച്ചു പോകുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഒഴിവാക്കുന്ന ചില ആളുകളെ കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ സലഫുകൾ പറയുകയാണ്, ബിഅ്സൽ ഖൗം ലാ യഅരിഫൂന അല്ലാഹ ഇല്ലാ ഫി റമദാൻ. എത്ര മോശപ്പെട്ട ആളുകളാണ് അവർ, റമദാനിൽ മാത്രമാണോ അവർ അള്ളാഹുവിനെ മനസ്സിലാക്കിയത് എന്നാണ്. സഹോദരന്മാരെ, റമദാനിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങൾ അത് വീണ്ടും തുടർത്തി കൊണ്ടുപോവുക എന്നത് ഏറ്റവും വലിയ ഒരു ഗുണമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. പണ്ഡിതന്മാർ പറയുകയാണ്, അസ്സൗമു ലൻ യൻതഹി വൽ ഖുർആനു ലൻ യർഹൽ വൽ മസാജിദു ലൻ തുഗ്ലഖ് വൽ ഇസ്തിജാബതു ലൻ തതവഖഫ് വൽ അജ്റു ലൻ യൻഖതിഅ വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ കുൻ റബ്ബാനിയ വലാ തകുൻ റമദാനിയ എന്നാണ്. നോമ്പുകൾ അവസാനിച്ചിട്ടില്ല, ഇനിയും ആറ് നോമ്പുകളുണ്ട് ശവ്വാൽ മാസത്തിൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, മൻ സാമ റമദാന സുമ്മ അത്ബഅഹു സിത്തൻ മിൻ ശവ്വാൽ കാന കസിയാമി ദഹർ എന്നാണ്. റമദാനിൽ ഒരാൾ നോമ്പെടുക്കുകയും ശേഷമുള്ള ശവ്വാൽ മാസത്തിൽ ഒരു ആറ് നോൻപ് തുടർത്തിയെടുക്കുകയും ചെയ്താൽ അവൻ ഒരു വർഷം നോമ്പെടുത്തവനെ പോലെ അത്രയും പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുമെന്ന് പറയുമ്പോൾ സഹോദരന്മാരെ, നോമ്പുകൾ അവസാനിച്ചിട്ടില്ല. വൽ ഖുർആനു ലൻ യർഹൽ, പരിശുദ്ധ ഖുർആൻ ഇന്നും നമ്മുടെ മുമ്പിലുണ്ട്, അത് യാത്ര പോയിട്ടില്ല. വൽ മസാജിദു ലൻ തുഗ്ലഖ്, പള്ളിയുടെ കവാടങ്ങൾ അടക്കപ്പെട്ടിട്ടില്ല. വൽ ഇസ്തിജാബതു ലൻ തതവഖഫ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും എന്ന് പറഞ്ഞ ആ ഓഫർ അത് തീർന്നു പോയിട്ടില്ല. വൽ അജ്റു ലൻ യൻഖതി, അതിനൊക്കെ പറയപ്പെട്ട പ്രതിഫലങ്ങൾ മുറിഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ട് വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരണമാകുന്ന യഖീൻ നിന്നിലെത്തും വരെ നീ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം എന്ന സൂറത്തുൽ ഹിജ്റിൽ അവസാനത്തെ ആയത്തെടുത്ത് പണ്ഡിതന്മാർ പറയുകയാണ്, കുൻ റബ്ബാനിയ വലാ തകുൻ റമദാനിയ. ഒരു റമദാനിൽ പ്രത്യേകം അമലുകൾ ചെയ്യുന്ന, ഒരു സീസണിൽ മാത്രം അള്ളാഹിനെ തിരിച്ചറിയുന്ന ആളുകളായി നിങ്ങൾ മാറരുത്. മറിച്ച് കുൻ റബ്ബാനിയ, നിങ്ങൾ റബ്ബാനിയായി റബ്ബിനെ ഏത് സമയവും ഭയപ്പെടുന്ന ആളുകളായി നിങ്ങൾ മാറണം എന്ന് പണ്ഡിതന്മാർ പറയുമ്പോൾ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ടാണ് മഹാനായ ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, ഇന്നല്ലാഹ ലം യജ്അൽ ലിഅമലിൽ മുഅ്മിനീന അജലൻ ദൂനൽ മൗത്ത്. മരണമല്ലാതെ ഒരു വിശ്വാസിക്ക് അവന്റെ അമലിന് വേറെ അവധിയില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ മരണം വരെ അള്ളാഹുവിനെ മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് ഇബാദത്ത് ചെയ്യാൻ ഓരോ മുഅ്മിനും കടപ്പെട്ടവനാണ് എന്നുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, റമദാനിൽ ആരാധനകളിൽ നമ്മൾ കാണിച്ച ആവേശവും താല്പര്യവും അത് ഇനിയും നിലനിർത്തേണ്ടതാണ്. ഇസ്തിഖാമത്തോടുകൂടി ഏത് സമയവും പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുക എന്നത് വിശ്വാസിയുടെ ഏറ്റവും വലിയ ഗുണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അഥവാ ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ നന്മയിൽ ഉറച്ചു നിൽക്കുക. റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, അങ്ങനെയല്ല സഹോദരന്മാരെ, ഇസ്തിഖാമത്ത് വേണം എന്നുള്ളതാണ്. അതല്ലേ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലദീ കുൻതും തുഅദൂൻ. ഇസ്തിഖാമത്തുള്ള ആളുകളെ കുറിച്ച് പറഞ്ഞ ഗുണമാണത്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ റബ്ബ് അല്ലാഹു മാത്രമാണ് എന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല, സുമ്മ ഇസ്തഖാമൂ, എന്നിട്ട് അതിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾ, തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു, എങ്കിൽ സഹോദരന്മാരെ, അവർക്കതാ മരണത്തിന്റെ സമയത്ത് ആകാശ ലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വന്ന് അവർക്കതാ സന്തോഷത്തിന്റെ, സമാശ്വാസത്തിന്റെ, ആനന്ദത്തിന്റെ വാചകങ്ങൾ അവർക്ക് ഓതി കേൾപ്പിക്കും എന്നാണ്. ഇതാർക്കുള്ളത്? നന്മയിൽ ഇസ്തിഖാമത്തോടുകൂടി ഉറച്ചു നിൽക്കുന്ന ആളുകളുടെ പ്രത്യേകതയായി പഠിപ്പിച്ച ഒരു വിഷയമാണ്. അതുകൊണ്ട് എത്ര നിസ്സാരമായ പ്രവർത്തനങ്ങളായിക്കൊള്ളട്ടെ, അതിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കണം. തുടർച്ചയായി ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതെങ്കിലും ഒരു സീസണിൽ നന്നായി ചെയ്യുന്നതിനേക്കാൾ, ഉദാഹരണം പറഞ്ഞാൽ റമദാനിൽ നമ്മൾ എല്ലാ രാത്രിയിലും രാത്രി തറാവീഹ് നമസ്കാരം പതിനൊന്ന് റക്അത്ത് നിസ്കരിച്ചു എന്ന് വെക്കുക. ഇത് റമദാനിൽ മാത്രമാണ്. എന്നാൽ റമദാനിന് ശേഷം പതിനൊന്ന് റക്അത്തൊന്നും വേണ്ട, ഒരു മൂന്ന് റക്അത്ത് നിസ്കരിക്കാൻ പറ്റുമോ? ഇനി അതല്ല, ഒരു റക്അത്ത്, മൂന്ന് റക്അത്ത് പ്രയാസമുണ്ടെങ്കിൽ സഹോദരന്മാരെ, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു റക്അത്ത് ഖുൽ ഹുവല്ലാഹു ഓതി ഫാത്തിഹ ഓതി നിസ്കരിക്കാൻ കഴിയുമോ? വെറും ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് കൊണ്ട് അത് തുടർച്ചയായി ചെയ്യാൻ കഴിയും. അതല്ലെങ്കിൽ സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് ഒരു റക്അത്ത് നിസ്കരിക്കാൻ കഴിയും. ഇനി അതിന് ബുദ്ധിമുട്ടാണെങ്കിൽ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു റക്അത്ത് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അഹബ്ബുൽ അഅ്മാലി ഇലല്ലാഹി അദ്വമുഹാ വഇൻ ഖല്ല. എത്ര നിസ്സാരമായ ചെറിയ പ്രവർത്തനമായിക്കൊള്ളട്ടെ, നിരന്തരമായി സ്ഥിരമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് അള്ളാഹുവിന്റെ ഇഷ്ടം എന്നുള്ളതാണ്. ചെയ്യുന്ന കർമ്മങ്ങൾ അത് എത്ര നിസ്സാരമാണെങ്കിലും അത് സ്വീകരിക്കപ്പെടണമല്ലോ. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? ഒന്നാമത്തെ പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം നിർമ്മിച്ച കഅബാലയം പണിഞ്ഞതിന് ശേഷം മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പോലും പ്രാർത്ഥിച്ചത് എന്താ? വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞില്ലേ, വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. കഅബ പണിഞ്ഞു കഴിഞ്ഞതിന് ശേഷം മഹാനായ ഇബ്രാഹിം നബി പ്രാർത്ഥിക്കാൻ അള്ളാഹുവെ സ്വീകരിക്കണേ. അതുകൊണ്ട് സഹോദരന്മാരെ, റമളാനിൽ നമ്മൾ കുറെ അങ്ങ് പ്രവർത്തിച്ചു എന്ന് വിചാരിച്ചിങ്ങനെ ഉണ്ടായിരിക്കല്ല, റബ്ബിനോട് പറയണം അള്ളാഹുവെ സ്വീകരിക്കണേ. ഏത് പ്രവർത്തനം ചെയ്തു കഴിഞ്ഞാലും സ്വീകരിക്കണേ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. പക്ഷെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നതിനുള്ള മാനദണ്ഡം എന്താണ്? തഖ്വയാണല്ലേ? അതാണ് നമ്മളൊരു മാസം ആർജിച്ചെടുത്തത്. ലഅല്ലക്കും തത്തഖൂൻ എന്ന നോമ്പിന്റെ ഗുണമായി പറഞ്ഞത് അതിന്റെ ലക്ഷ്യം അതല്ലേ. നമ്മൾ ഒരു മാസക്കാലം തിന്മകളിൽ നിന്ന് പരമാവധി വിട്ടുനിന്ന് നന്മകളിൽ സജീവമാകാൻ നമ്മളൊക്കെ ശ്രദ്ധിച്ചു. ആർജിച്ചെടുത്തത് എന്താണ്? ആ തഖ്വയാണ്. സഹോദരന്മാർ, അങ്ങനെയുള്ള തഖ്വ നേടിയെടുത്താൽ മാത്രമേ അള്ളാഹു കർമ്മങ്ങൾ സ്വീകരിക്കുകയുള്ളൂ. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. തഖ്വയുള്ള ആളുകളിൽ നിന്ന് മാത്രമേ അള്ളാഹു കർമ്മങ്ങൾ സ്വീകരിക്കുകയുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുമ്പോൾ സഹോദരന്മാരെ, പറയുന്ന ഞാനും നിങ്ങളും ഒക്കെ ചിന്തിക്കണം, എത്രയെത്ര സ്വീകരിക്കപ്പെടുന്ന കർമ്മങ്ങളാ നമ്മുടെ കയ്യിലുള്ളത് എന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുക. നോക്കൂ നിങ്ങൾ, മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു സഖ്ർ എന്ന പേരുള്ള അബൂ ഹുറൈറ എന്ന പേരിൽ അറിയപ്പെട്ട അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് ഹദീസുകൾ ഉദ്ധരിച്ച വളരെ ദരിദ്രനായ എന്നാൽ വലിയ പാണ്ഡിത്യമുള്ള അഹ്ലുസുഫയിൽപ്പെട്ട മഹാനായ പണ്ഡിതനായ അബൂ ഹുറൈറ എന്ന് പറയുന്ന സഹാബി, അദ്ദേഹം അദ്ദേഹത്തെ കുറിച്ച് തന്നെ പറയുന്നത് എങ്ങനെയാണ്? ഇന്നി ലഉജസ്സിഉൽ ലൈല സലാസത അജ്സാഇൻ. രാത്രിയെ ഞാൻ മൂന്നായി ഭാഗം തിരിക്കുമായിരുന്നു. ഫസുലുസുൻ അനാമു, അതിൽ ഒരു ഭാഗം ഞാൻ ഉറങ്ങാനാണ് ഉപയോഗിക്കുക. വസുലുസുൻ അഖൂമു, അതിൽ ഒരു ഭാഗം രാത്രി ഞാൻ എണീറ്റ് നിസ്കരിക്കും. വസുലുസുൻ അതദക്കറു അഹാദീസ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൂന്നാമത്തെ ഒരു ഭാഗം റസൂലുള്ളാഹിന്റെ ഹദീസ് പഠിക്കാൻ, മനഃപ്പാഠമാക്കാൻ, അതിനെക്കുറിച്ച് ചിന്തിക്കാനാണ് ഞാൻ ഉപയോഗപ്പെടുത്തുക എന്നാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ രാത്രികൾ മുഴുവൻ മൂന്നായി ഭാഗം തിരിച്ച് ഒരു ഭാഗം നിസ്കരിക്കാൻ, ഒരു ഭാഗം ഉറങ്ങാൻ, ഒരു ഭാഗം ഹദീസ് പഠിക്കാൻ അദ്ദേഹം ഉപയോഗപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രം വായിക്കുമ്പോൾ എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസവും നോമ്പെടുത്ത മഹാനാണ്. ജീവിതത്തിൽ ഒരുപാട് തക്ബീറുകളും തഹ്ലീലുകളും തഹ്മീദുകളും തസ്ബീഹുകളും കൊണ്ട് നടന്ന മഹാനാണ്. എത്രത്തോളം സഹാബികൾ പറയാൻ, അദ്ദേഹം ഒരു ദിവസം പന്ത്രണ്ടായിരത്തിലേറെ അദ്ദേഹം തസ്ബീഹ് ചൊല്ലുമായിരുന്നു എന്ന് അദ്ദേഹത്തെ കുറിച്ച് പറയപ്പെടുന്നു. അദ്ദേഹം മരിക്കുന്നത്, വഫാത്താകുന്നത് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലഘട്ടത്തിലാണ്. മരണാസന്നനായി കിടക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ ഒരു സഹാബി കടന്നു ചെല്ലുകയാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വല്ലാത്ത കരച്ചിലാണ്. ഈ സഹാബി ചോദിക്കുന്നു, മാ യുബ്കീക യാ അബാ ഹുറൈറ, ഓ അബൂ ഹുറൈറ, നിന്നെ കരയിപ്പിച്ച കാര്യം എന്താണ്? എന്തിനാണ് അങ്ങ് കരയുന്നത്? ജീവിതത്തിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത മഹാനല്ലേ അങ്ങ്? അദ്ദേഹം പറഞ്ഞത്, മാ അബ്കി അലാ ദുനിയാകും ഹാദി, നിങ്ങളുടെ ഈ തുച്ഛമായ നിസ്സാരമായ താൽക്കാലികമായ ഈ ദുനിയാവിന്റെ ഒരു കാര്യം ഓർത്തിട്ടുമല്ല ഈ ഉള്ളവൻ കരയുന്നത്, മറിച്ച് ഞാൻ കരഞ്ഞത് അസ്സഫറു തവീൽ വസ്സാദു ഖലീൽ വൽ മൗതു ഖരീബ്. എനിക്കൊരുപാട് ദീർഘമായ യാത്രകളിൽ കടന്നു ചെല്ലാറുണ്ട്. മരണം കഴിഞ്ഞ്, കബറും കഴിഞ്ഞ്, മഹ്ശറും കഴിഞ്ഞ്, സിറാത്തും കഴിഞ്ഞ്, അങ്ങനെ ദീർഘമായ ഒരു യാത്രയാണ് എനിക്ക് മുമ്പിലുള്ളത്. വസ്സാദു ഖലീൽ, നന്മയെന്ന പാതേയം, ആ മഹ്ശറിലേക്കുള്ള പാതയങ്ങൾ ഈ ഉള്ള എന്റെ ജീവിതത്തിന്റെ വളരെ വിരളമാണ്. വൽ മൗതു ഖരീബ്, എന്റെ മരണമാകട്ടെ അടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് ആരാന്ന് ഓർക്കണം. രാത്രിയെ മൂന്നായി ഭാഗം തിരിച്ച് നന്മകളിൽ ഏർപ്പെട്ട സഹാബി, എല്ലാ ആഴ്ചയും രണ്ട് നോമ്പ് തുടർച്ചയായി എടുത്തിരുന്ന സഹാബി, ഒരുപാട് തസ്ബീഹുകൾ ജീവിതത്തിൽ കൊണ്ടു നടന്ന സഹാബി, അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് ഹദീസുകൾ ലോകത്തിന് പകർന്നു നൽകിയ മഹാനായ ഒരു സഹാബിയെ പറയുകയാണ്, സഹോദരന്മാരെ, മരിക്കാൻ കിടക്കുമ്പോ എന്റെ ജീവിതത്തിലെ പാതയങ്ങൾ കുറവാണ് എന്ന്. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് ചിന്തിക്കണ്ടേ, നമ്മൾ ആലോചിക്കണ്ടേ? സഹോദരന്മാരെ, പരലോകത്തിനു വേണ്ടി അധ്വാനിക്കാൻ നമ്മൾ തയ്യാറാവണം. അതുകൊണ്ട് റമദാനിൽ നമ്മൾ ചെയ്തു പോയ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലായല്ലോ അല്ലേ? ജമാഅത്തിന് പങ്കെടുക്കാൻ കഴിയും സ്ഥിരമായി എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞല്ലോ. ഖുർആൻ കുറച്ചൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മനസ്സ് വെച്ചാൽ സാധിക്കും എന്ന് നമുക്ക് ബോധ്യപ്പെട്ടല്ലോ. അതുകൊണ്ട് സഹോദരന്മാരെ, കുറച്ചാണെങ്കിലും ജീവിതത്തിൽ അത് നിലനിർത്താൻ നമുക്ക് സാധിക്കണം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അമലുകളെ ബാത്തിലാക്കി കളയുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകരുത്. റമദാനിൽ അധികമൊന്നില്ലെങ്കിലും കുറച്ചൊക്കെ ചെയ്യാൻ നമുക്കൊക്കെ സാധിച്ചിട്ടുണ്ടല്ലോ, അൽഹംദുലില്ലാ. സ്വീകരിക്കാൻ പ്രാർത്ഥിക്കുകയും അതിനെ ബാത്തിലാക്കി കളയുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത്രയും കാലം ആ തെറ്റിൽ നിന്നുള്ള ഒരു പരിച നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, നോമ്പെന്ന പരിച. സ്വാഭാവികമാണ്, പരിചയം ഒഴിവാക്കുമ്പോൾ ശത്രു കടന്നാക്രമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടല്ലേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടെ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, അനിൽ ഇൽതിഫാത്തി ഫി സ്വലാ, നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ തിരിഞ്ഞു നോട്ടം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു നോട്ടമുണ്ടല്ലോ.
ആ നോട്ടം, അതിനെക്കുറിച്ചാണ് ആയിഷ ബീവി ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹുവ ഇഖ്തിലാസുൻ യഖ്തലിസു യഖ്തലിസു ശൈത്താനു മിൻ സലാത്തിൽ അബ്ദ്. ഒരു അടിമയുടെ നിസ്കാരത്തിൽ നിന്ന് പിശാച് തട്ടിയെടുക്കുന്നതാണ്. നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ പിശാച് വന്ന് തട്ടിയെടുക്കും. പല ചിന്തകളും പിശാച് ഇട്ടുതരും. നോക്കൂ നിങ്ങൾ, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ശ്രദ്ധ കിട്ടില്ലെന്ന് പരാതി പറഞ്ഞു. ഖുർആൻ ഓതാൻ നിൽക്കുമ്പോൾ സബറില്ലെന്ന് പരാതി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ദാക ശൈത്താൻ യുഖാലു ലഹു ഖിൻസബ്. ഖിൻസബ് എന്ന പേരുള്ള ഒരു ശൈത്താൻ സ്പെഷ്യൽ ഡ്യൂട്ടിയുള്ള, നിസ്കാരത്തിൽ നിന്ന് ആളെ പഴപ്പിക്കാൻ സ്പെഷ്യലായി ഡ്യൂട്ടിയുള്ള പിശാച് പോലുമുണ്ട്. അതിന്റെ പേര് ഖിൻസബ് എന്നാണ്. സ്വാഭാവികമായും ഇങ്ങനെയുള്ള പിശാചുകൾ നമ്മളെ ദുർമന്ത്രം നടത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഫൈദാ അഹ്സസ്തഹു ഫതഅവ്വദ് ബില്ലാഹി മിൻ വദ്ഫിൽ അലാ യസാരിക സലാസ. ഇങ്ങനെയുള്ള പിശാചിന്റെ വല്ലാത്ത ദുർമന്ത്രം നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ നിങ്ങൾ അള്ളാഹുവോട് ശരണം തേടുകയും ഇടത് ഭാഗത്തേക്ക് നിസ്കരിക്കുമ്പോൾ ഒന്ന് ഇടത് ഭാഗത്തേക്ക് ചെറുതായി തിരിഞ്ഞ് അപ്പുറത്തുള്ള ആളെ ശല്യം ചെയ്യാതെ ഒന്ന് ചെറുതായി പാറ്റി തുപ്പിയാൽ നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞു വരുന്ന സഹോദരന്മാരെ, പിശാചിന് വല്ലാത്ത ശല്യം നമുക്കൊക്കെ ഉണ്ടാകും. റമദാനിൽ കിട്ടിയ ഒരു ചൈതന്യവും ആ നിർവൃതിയും ഒരുപക്ഷെ റമദാൻ കഴിഞ്ഞാൽ ശവ്വാലിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാൽ നമ്മൾ ഉറച്ചു നിൽക്കണം. നമ്മൾ റമദാനിൽ ചെയ്ത ഒരു കർമ്മവും അത് ബാത്തിലാക്കി കളയുന്ന ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്തിൽ ഉണ്ടാകാൻ പാടില്ല. എങ്ങനെയാ ബാത്തിലാകു പോവുക? ഒരു ഹദീസ് മാത്രം സൂചിക്കട്ടെ സൂചിപ്പിക്കട്ടെ. നോക്കൂ നിങ്ങൾ, സൗബാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മതി യഅ്തൂന യൗമൽ ഖിയാമതി ബിഹസനാതിൻ അംസാലി ജിബാലി തിഹാമത ബീദാ. വെള്ള നിറത്തിലുള്ള തിഹാമ പർവ്വതത്തിന്റെ അത്ര ഒരുപാട് ഹസനാത്തുകളുമായി, നിസ്കാരങ്ങളുമായി, നോമ്പുമായി, സക്കാത്തുമായി, സ്വതക്കമായി, മറ്റനേകം കർമ്മങ്ങളുമായി എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾ പരലോകത്ത് കടന്നു വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ ഒരുപാട് കർമ്മങ്ങളുമായി പരലോകത്ത് കടന്നു വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഫയജ്അലുഹ അല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറ. അവരുടെ നിസ്കാരങ്ങളെ, നോമ്പുകളെ, സ്വതക്കളെ അല്ലാഹു പാറുന്ന ധൂളികളാക്കി അങ്ങ് മാറ്റിക്കളയുന്നതാണ്. പാറുന്ന ധൂളികളാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കളയും. അപ്പൊ സൗബാൻ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, സിഫ്ഹും ലനാ ജല്ലിഹിം ലനാ അല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലം. ഞങ്ങൾ അറിയാതെ എങ്ങാനും അതിൽ പെട്ടുപോയാലോ, അതുകൊണ്ട് ആരാണത്, അവരുടെ ഒരു വിശേഷണങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരീ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അമാ ഇന്നഹും ഇഖ്വാനുകും, അവർ നിങ്ങളിൽപ്പെട്ട നിങ്ങളുടെ സഹോദരന്മാർ തന്നെയാണ്. വമിൻ ജിൽദതികും, നിങ്ങളിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. വയഖുദൂന മിനൽ ലൈൽ, കമാ തഅഖുദൂൻ. രാത്രി നിങ്ങൾ നിസ്കരിക്കുന്നത് പോലെ എഴുന്നേറ്റ് നിസ്കരിച്ച ആളുകളാണ്. വലാകിന്നഹും അഖ്വാമുൻ, പക്ഷെ അവരുടെ ഒരു കുഴപ്പം എന്താണെന്നറിയോ? ഇദാ ഖലൗ ബിമഹാരിമില്ലാ, രാത്രി എങ്ങാനും ഒറ്റക്കായി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ താൻ ഒറ്റക്കായി കഴിഞ്ഞാൽ അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളാണ്. ഇൻതഹഖൂഹ, അതിലങ്ങ് മുഴുകിക്കളയും. ഒറ്റക്കായി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹിനെ ഓർമ്മയില്ല, ഹറാമ് കാണും, കേൾക്കും, സംസാരിക്കും, ഇടപെടും. അങ്ങനെയുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു പാറുന്ന ധൂളികളാക്കി മാറ്റിക്കളയുന്ന. റമദാനിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങൾ അള്ളാഹു പാറുന്ന ധൂളികളാക്കി മാറ്റിക്കളയാതിരിക്കാൻ സഹോദരന്മാരെ ഒറ്റപ്പെടുമ്പോഴും അള്ളാഹിനെ ഓർമ്മ വേണം. ഒരു അബ്ബാസി കവി പറഞ്ഞതുപോലെ, ഇദാ മാ ഖലൗത ദഹറ യൗമൻ ഫലാ തഖുൽ ഖലൗതു വലാകിൻ ഖുൽ അലയ്യ റഖീബു വലാ തഹ്സബന്ന അല്ലാഹ യഗ്ഫുലു സാഅതൻ വലാ അന്നമാ യഖ്ഫാ അലൈക യഗീബു. നീ ഒറ്റക്കാവുമ്പോ ഒരിക്കലും നീ ചിന്തിക്കരുത് ഞാൻ ഒറ്റക്കായി എന്ന്. മറിച്ച് വലാകിൻ ഖുൽ അലയ്യ റഖീബു, എന്നെ നിരീക്ഷിക്കുന്ന റബ്ബ് എന്നെ നോക്കുന്നുണ്ട്, കാണുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട് എന്ന ബോധം നിനക്ക് വേണം. വലാ തഹ്സബന്ന അല്ലാഹ യഗ്ഫുലു സാഅ, ഒരു നിമിഷ നേരത്തേക്കെങ്കിലും റബ്ബ് നിന്റെ കാര്യത്തിൽ അശ്രദ്ധവാനാണെന്ന് എന്ന് നീ ധരിച്ചു വെക്കേണ്ട. വലാ തഹ്സബന്ന അല്ലാഹ യഗ്ഫുലു സാഅതൻ വലാ അന്നമാ യഖ്ഫ അലൈക യഗീബു. ഏതെങ്കിലും ഒരു കാര്യം നിന്റെ കാര്യത്തിൽ റബ്ബിന് ഗോപ്യമാണ് എന്നും നീ വിചാരിക്കണ്ട. അള്ളാഹ് എല്ലാം കാണുന്നുണ്ട് എന്നാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നല്ലാഹ ലാ യഖ്ഫാ അലൈഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ. ആകാശത്തുള്ളതും ഭൂമിയിലുള്ളതും അള്ളാഹുവിന് ഒന്നും ഗോപ്യല്ല. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. എല്ലാ വെള്ളിയാഴ്ച നമ്മൾ കേൾക്കുന്ന ആയത്തല്ലേ സൂറത്തുൻ നിസായിൽ ഒന്നാമത്തെ ആയത്ത്. അള്ളാഹു നിങ്ങളെ നിരീക്ഷിക്കുകയാണ്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അള്ളാഹു പതിയിരുന്നെല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. വഹുവ മഅകും ഐനമാ കുൻതും, സൂറത്തുൽ ഹദീദിൽ അള്ളാഹു പറഞ്ഞില്ലേ, നിങ്ങൾ എവിടെയാണെങ്കിലും അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്നല്ലാഹ അലീമുൻ ബിദാത്തി സുദൂർ, നിങ്ങളുടെ ഹൃദയത്തിൽ ഉള്ളത് പോലും അവൻ അറിയുന്നവനാണ്. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, നിങ്ങളുടെ കണ്ട നാഡിയേക്കാൾ അള്ളാഹു അടുത്തവനാണ് എന്നാണ്. ഇത്തഖില്ലാ ഹൈതുമാ കുൻത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ എവിടെയാണെങ്കിലും റബ്ബിനെ സൂക്ഷിക്കണം. അതുകൊണ്ട് സഹോദരന്മാരെ, റമദാൻ കഴിഞ്ഞുള്ള ഈ ദിവസങ്ങളിൽ ഇനി ഇൻഷാ അല്ലാഹ് റമദാൻ നമ്മൾ നേടിയെടുത്ത ആ ചൈതന്യവും ആ ഈമാനികമായ ആ ആർജവും അത് തുടർന്നും ഉണ്ടാകണം. അള്ളാഹുവിന് നമുക്കൊക്കെയും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. أقول قولي هذا أستغفر الله لي ولكم ولجميع المسلمين من كل ذنب واستغفروه إنه هو الغفور الرحيم.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മുടെ രാജ്യം ഒരു പൂന്തോട്ടത്തിലെ വ്യത്യസ്ത നിറങ്ങളുള്ള പൂക്കളെ പോലെയാണ്. വിവിധ മതങ്ങളും വിവിധ മതക്കാരും വിവിധ നിറക്കാരും ഒരുപാട് ഇസങ്ങളും ആദർശങ്ങളും മതങ്ങളും ആശയക്കാരുമുള്ള ഒരു വിശാലമായ ഒരു രാജ്യം. ഈ രാജ്യത്തിലെ ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശത്തെ നിഷേധിച്ചുകൊണ്ട് പൗരത്വ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. അതിലൂടെ മുസ്ലിങ്ങളെ ഭയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ യഥാർത്ഥമായ ഈമാനുള്ള, അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിക്കുന്ന, ഇതൊരു നശ്വരമായ ലോകമാണെന്നും എനിക്ക് മരണം കഴിഞ്ഞ് വിശാലമായ അറ്റമില്ലാത്ത അനന്തമായ ഒരു ലോകം കടന്നു വരാനുണ്ട് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന, ഖുർആൻ അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ് എന്ന് ഒരു ലവലേശം പോലും സംശയമില്ലാത്ത ഈമാനുള്ള ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം എന്ത് ഭീഷണി ഉണ്ടായിട്ടെന്താ, അവൻ പേടിക്കില്ല. അള്ളാഹു പറഞ്ഞില്ലേ, വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗൻ ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനീങ്ങളാണോ, നിങ്ങൾ തന്നെയാണ് ഉന്നതമായ ആളുകൾ. നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല, ദുർബലപ്പെടേണ്ടതില്ല. ഇൻ കുൻതും മുഅ്മിനീൻ, മുഅ്മിനീങ്ങളാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു വിഷയമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ഭയപ്പെടുകയല്ല വേണ്ട. ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുമ്പിലാണല്ലോ നമ്മളൊക്കെയും എത്തി നിൽക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ശക്തമായ ആയുധം എന്ന് പറയുന്നത് സമ്മതിദാനാവകാശമാണ്. മതേതര ശക്തികൾ അവരുടെ വോട്ടുകൾ ഒരിക്കലും ഭിന്നിക്കാതെ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ അതിനെ ഉപയോഗിക്കാൻ നമ്മളൊക്കെ തയ്യാറാകേണ്ടതുണ്ട്. ഇത്രയും കാലം നാം ജീവിച്ച ഇന്ത്യയുടെ പൈതൃകവും പാരമ്പര്യവും തുടർന്നും ഉണ്ടാകണമെങ്കിൽ അതിനെ നമ്മൾ വേണ്ട വിധം ഉപയോഗിക്കേണ്ടതാണ്. നമ്മൾ ഒരിക്കലും അരാഷ്ട്രീയവാദികളായി ഫാഷിസ്റ്റുകൾക്ക് വളം വെച്ചു കൊടുക്കുന്ന തരത്തിലുള്ള ഒരു നയം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളതല്ല എന്നർത്ഥം. എന്തുകൊണ്ടാണ് സഹോദരന്മാരെ ഇത്തരത്തിലുള്ള ഭയം കൊണ്ടുള്ള പരീക്ഷണങ്ങൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെ കുറിച്ച് പഠിക്കുമ്പോൾ പരിശുദ്ധമായ ഖുർആൻ ഒരു രാജ്യത്തിന്റെ, ഒരു ദേശത്തിന്റെ, ഒരു നാടിന്റെ ഉദാഹരണം വിവരിച്ചുകൊണ്ട് നമുക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട്. ضرب الله مثلا قرية كانت آمنة مطمئنة يأتيها رزقها رغدا من كل مكان فكفرت بأنعم الله فأذاقها الله لباس الجوع ഖൗഫി ബിമാ കാനൂ യസ്നഊൻ. നിർഭയത്വമുള്ള, സന്തോഷമുള്ള, യാതൊരുവിധ പ്രയാസവുമില്ലാത്ത, ഏത് സമയവും പഴങ്ങളും മറ്റും ഭക്ഷിക്കാൻ ലഭിച്ചിരുന്ന, എന്തർത്ഥത്തിലും വളരെ സമ്പൽ സമൃദ്ധിയുള്ള ഒരു നാടിന്റെ ഉദാഹരണം അള്ളാഹു പഠിപ്പിക്കുകയാണ്. പക്ഷെ ആ അള്ളാഹ് കൊടുത്ത നിർഭയത്വം, ആ സമാധാനം, ആ ഭക്ഷണം എന്ന അനുഗ്രഹത്തോടൊക്കെ അവർ ഫകഫറത്തു ബിഅൻഉമില്ലാ, നന്ദികേട് കാണിച്ചു അനുഗ്രഹത്തോട്. അപ്പൊ അള്ളാഹു അവർക്ക് ചെയ്തത് എന്താണ്? ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനൂ യസ്നഊൻ. അവർ ചെയ്ത നിമിത്തം അവർക്ക് നാം പട്ടിണി നൽകിയെന്ന് മാത്രമല്ല, ഭയം നൽകി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നിർഭയത്വത്തിന്റെ ഒരു രാജ്യമായിരുന്നു. ഏതർത്ഥത്തിലും സമാധാനമുള്ള, ഏത് വിശ്വാസവും പുലർത്തിക്കൊണ്ട് പോകാൻ കഴിയുന്ന, അത് പ്രബോധനം ചെയ്യാൻ കഴിയുന്ന ഈ നാട്ടിൽ ഇങ്ങനെ ഒരു പേടി എന്ന് പറയുന്ന ഒരു അവസ്ഥ, ഒരു പരീക്ഷണം നമുക്ക് കിട്ടിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിനോട് നാം കാണിക്കേണ്ട നന്ദിയുടെ കുറവാണ് എന്ന ഒരു പാഠം കൂടി ഈ ആയത്തിൽ നിന്ന്, ഈ ഉപമയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭരണാധികാരിയും അധികാരവും സൈന്യവും എല്ലാം മറുപുറത്തായിട്ടും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് വിജയിക്കാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? വിശ്വാസികൾക്ക് തങ്ങളെക്കാൾ മൂന്നിരട്ടി വരുന്ന സർവായുധ സജ്ജരായ ശത്രുക്കളെ ബദറിൽ തോൽപ്പിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള ബദരീങ്ങൾക്ക് സാധിച്ചത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ പഠിക്കുമ്പോൾ അതിൽ നിന്ന് ചില പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. വിജയത്തിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ആൾബലമല്ല, ആയുധബലമല്ല, അധികാരബലമല്ല, മറിച്ച് ആദർശബലമാണ് എന്ന ശക്തമായ ഒരു പാഠം, ഒരു സന്ദേശം ആ ചരിത്രങ്ങളിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടതാണ്. ആദർശബലത്തിലാണ് അമ്പിയാക്കൾക്ക് വിജയമുണ്ടായത്, സഹാബികൾക്ക് വിജയമുണ്ടായത് അതുകൊണ്ടാണ്. ആ ആദർശബലം, ആദർശബോധം, ആ ഇസ്ലാം എന്ന് പറയുന്ന ഇസ്സത്ത് അതെപ്പോൾ നഷ്ടപ്പെടുന്നുവോ പിന്നെ ഈ ദുനിയാവിൽ ഭൗതികമായി എന്തുണ്ടായിട്ടെന്ത് കാര്യം? അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, യൂഷികുൽ ഉമമു അൻ തദാഅ കമാ അൻ തദാഅ അലൈക്കും കമാ തദാഅ അൽ അക്ലതു ഇലാ ഖസ്അതിഹാ എന്നാണ്. ഭക്ഷണത്തളികയിലേക്ക് ഭക്ഷണക്കൊതിയന്മാർ കൈനീട്ടുന്നത് പോലെ എൻ്റെ ഉമ്മത്തിന് നേരെ ഒരുപാട് പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ആക്ഷേപങ്ങൾ, അക്രമങ്ങൾ മുസ്ലിം ഉമ്മത്തിന് നേരെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ സഹാബികൾ ചോദിക്കുകയാണ്, വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമൈദിൻ, അന്ന് മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായിരിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ അൻതും യൗമൈദിൻ കസീർ, അത് നിങ്ങൾ ധാരാളം ഉണ്ടായിരിക്കും. പക്ഷേ വലാകിന്നകും ഗുസാഉൻ കഗുസാഇ സൈൽ, മഴവെള്ളപ്പാച്ചിലിലെ ചപ്പുചവറുകൾ പോലെ ചണ്ടികളായ മുസ്ലിങ്ങളായിരിക്കും അന്നുണ്ടായിരിക്കുക. വലയൻസിഅന്ന അല്ലാഹു മിൻ സുദൂരി അദുവികുമൽ മഹാബത മിൻകും. മുസ്ലിങ്ങളെ, നിങ്ങളെക്കുറിച്ചുള്ള പേടി നിങ്ങളുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന്, ഹൃദയങ്ങളിൽ നിന്ന് അള്ളാഹു എടുത്തു കളയും. വലയഖ്ദിഫന്ന അല്ലാഹു ഫീ ഖുലൂബികുമുൽ വഹൻ. മുസ്ലിങ്ങളെ, നിങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹു വഹനിട്ട് തരും. അപ്പൊ സഹാബികൾ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് വമൽ വഹൻ, എന്താ ഈ വഹൻ എന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുബ്ബു ദുനിയ വ കറാഹിയത്തുൽ മൗത്ത്. മരണത്തോടുള്ള പേടിയും ദുനിയാവിനോടുള്ള അമു അമിതമായ സ്നേഹവും മുസ്ലിങ്ങളിൽ എപ്പോ ഉണ്ടാകുന്നുവോ അവർ ചണ്ടികളായി മാറിയിരിക്കുന്നു എന്നർത്ഥം. അവർ മഴവെള്ളപ്പാച്ചിലെ ചപ്പു ചവറുകൾ പോലെ ഒന്നിനും കൊള്ളാത്ത മുസ്ലിമായി എന്നത് അപമാനമായി കാണുന്ന, ഞാനൊരു മുസ്ലിമായി ജനിച്ചല്ലോ എന്നതിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് മുസ്ലിങ്ങൾ ഇവിടെയുണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ ദീനിൽ അഭിമാനം കൊള്ളാൻ, അതിന്റെ പേരിൽ പ്രതാപം കൊള്ളാൻ നമുക്ക് ആവേണ്ടതുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഇന്നാ കുന്നാ അദല്ല ഖൗമി, നമ്മൾ ഏറ്റവും നിന്ദ്യരായ ഒരു സമൂഹമായിരുന്നു. ഫഅഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം, ഇസ്ലാമിനെ കൊണ്ട് അല്ലാഹു നമ്മളെ പ്രതാപമുള്ളവരാക്കി. ഫമഹ്മാ നത്ലുബുൽ ഇസ്സ ബിഗൈരി മാ അഅസ്സനല്ലാഹു ബിഹി അദല്ലനല്ലാഹ്. അല്ലാഹു നമുക്ക് പ്രതാപമായി നിശ്ചയിച്ച ഒന്നിൽ നിന്ന് മറ്റേതെങ്കിലേക്കും മുസ്ലിങ്ങൾ പ്രതാപം തേടിപ്പോയാൽ അതല്ലനല്ലാഹ്, അല്ലാഹു അവരെ നിന്ദ്യരാക്കും. മുസ്ലിങ്ങളെ നമ്മുടെ ഇസ്സത്ത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. താടി വെക്കുക എന്നത് ഏറ്റവും വലിയ അഭിമാനമായി കാണാൻ സാധിക്കണം. സ്ത്രീകളോട് പർദ്ദ ധരിക്കുന്നത്, നിഖാബ് ധരിക്കുന്നത് അപമാനമായില്ല, അഭിമാനമായി. ഞാനൊരു പ്രവാചകന്റെ ഏറ്റവും വലിയ അനുയായിയാണ് എന്ന് മനസ്സിലാക്കി അതിന്റെ പേരിൽ അഭിമാനം പ്രതാപം കൊള്ളാൻ എപ്പോൾ മുസ്ലിങ്ങൾക്ക് കഴിയുന്നുവോ അവിടെയാണ് മുസ്ലിം ക്വാളിറ്റിയുള്ള മുസ്ലിമായി മാറുന്നത്. അല്ലെങ്കിൽ ചപ്പ് ചവറുകളായി ചണ്ടികളായി മുസ്ലിങ്ങൾ മാറുന്നു. ഇതല്ലേ അള്ളാഹു പറഞ്ഞത്, അയബ്തഗൂന ഇൻദഹുമുൽ ഇസ്സ ഫഇന്നൽ ഇസ്സത ലില്ലാഹി ജമീഅ. പ്രതാപം തേടി നിങ്ങൾ മറ്റുള്ള ആളുകളുടെ അടുത്ത് പോവാണോ? അള്ളാഹുവിന്റെ കയ്യിലാണ് മുഴുവൻ പ്രതാപവുമുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു. നിസ്കാരം ഒരു പ്രയാസമായി തോന്നരുത്, നോമ്പൊരു പ്രയാസമായി തോന്നരുത്. ഇസ്ലാമിന്റെ ശിആറുകൾ, അതിന്റെ അലാമത്തുകൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നത്, നെരിയാണിക്ക് മേലെ തുണിയുടുക്കുന്നത് പ്രയാസമായി തോന്നരുത്, അഭിമാനമായി പ്രതാപമായി തോന്നേണ്ടതുണ്ട്. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതശബ്ബിഹീന മിനൽ റിജാലി ബിന്നിസായി വൽ മുതശബ്ബിഹാതി മിനൻ നിസായി ബിർരിജാൽ. സ്ത്രീകളെ പോലെ വസ്ത്രം ധരിക്കുന്ന പുരുഷന്മാരെയും പുരുഷന്മാരെ പോലെ വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു, റസൂലുള്ളാഹി ശപിച്ചിരിക്കുന്നു. സഹോദരന്മാരെ, അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇസ്ലാമല്ലാത്ത ഈ ലിബറലിസത്തിലൂടെയും ഫെമിനിസത്തിലൂടെയുമെല്ലാം ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ കുടുംബത്തിലേക്ക് പോലും വരുന്നുണ്ടോ? പണ്ടൊക്കെ വലിയ ആദർശത്തിന്റെ ആളുകൾ തന്നെ ഇന്നൊക്കെ ഇങ്ങനെയുള്ള കുറെ ചിന്തകളും ഇസങ്ങളും വന്നപ്പോ കുടുംബത്തിലേക്ക് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ കടന്നു വരുമ്പോ ഇസ്ലാമിന്റെ ഷിആറുകളെയൊക്കെ ഒരു അഭി അപമാനമായി, അതൊക്കെ ഒരു പ്രയാസമായി, അതിനെയൊക്കെ ഒരു നോർമലൈസ് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ഭാഗത്തിന് അങ്ങനെ ഒരു സമീപനമുണ്ടോ? നമ്മളെ ചപ്പ് ചവറുകളായി, ചണ്ടികളായി, വിട്ടുവീഴ്ച ചെയ്യുന്നവരായി. ആദർശത്തിന്റെ വിഷയത്തിൽ, ഇസ്ലാമിന്റെ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ല സഹോദരന്മാരെ. പല നിലക്കും നമ്മുടെ സമൂഹത്തിന് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ഒരു മുസ്ലിം എന്നുള്ള നിലക്ക്, അള്ളാന്റെ അടിമകൾ, റസൂലുള്ളാഹിന്റെ അനുയായികൾ എന്നുള്ള നിലക്ക് അതിലൊക്കെ ഒരു അഭിമാനമുള്ളവരായി, പ്രതാപമുള്ളവരായി മാറണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റമദാനിൽ നമ്മൾ ചെയ്ത എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിന്റെ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കുകയും പരിപൂർണ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. കടം കൊണ്ടും മറ്റും കഷ്ടപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, സഹോദരന്മാരുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെ പ്രയാസവും നീ എത്രയും പെട്ടെന്ന് നീക്കി കൊടുക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. ربنا تقبل منا صلاتنا وصيامنا وقيامنا وركوعنا وسجودنا واعتدالنا ودعاءنا يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وسلام على المرسلين والحمد لله رب العالمين.